കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ വൈറലായ ഒരു യുവതിയുടെ ഒരു വീഡിയോ കണ്ടു, ഒരു ടൂറിസ്റ്റ് ബസ്സിനെ കുറിച്ച്. ആ ബസ്സിന്റെ രജിസ്ട്രേഷൻ നമ്പർ നോക്കിയപ്പോൾ ആ വാഹനം ഞങ്ങളുടെ കമ്പനിയിൽ ചേസ് എടുത്ത് ബോഡി കെട്ടിയ ഒരു വണ്ടിയാണ്. അദ്ദേഹം നിസാം എന്ന് പറയുന്ന ഒരു വ്യക്തി വർഷങ്ങൾക്ക് മുമ്പ് ചേസ് എടുത്ത് ബോഡി കെട്ടി ഞങ്ങളുടെ കമ്പനിയിൽ നിന്ന് വിട്ടുപോയിട്ടുള്ള ഒരു വണ്ടിയാണ്.
ബഹുമാനപ്പെട്ട ഗതാഗത വകുപ്പ് മന്ത്രി KB Ganesh കുമാറിന്റെ ശ്രദ്ധയിലെത്തുന്നത് വരെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യണം.
അത് ഷെയർ ചെയ്യൊന്നും വേണ്ട. ഒരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ കയ്യിൽ കിട്ടുന്നതിന് അത് നിമിഷങ്ങൾ മതി.
കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ടൂറിസ്റ്റിൽ നിന്ന് അസഹനീയമായ രീതിയിലുള്ള ശബ്ദം പുറത്തു വന്നതിനെ തുടർന്ന് നമ്മൾ ചോദിച്ചപ്പോൾ അവർ എയർഹോണും കൂടെ അടിച്ച് നമ്മളെ ഭീഷണിപ്പെടുത്തിയിരിക്കുകയാണ്.
നിയമലംഘനം തെറ്റ് തന്നെയാണ്. പക്ഷേ അത്രയും ജനങ്ങൾക്കിടയിൽ താങ്കൾ മാത്രം അത് പ്രതികരിച്ചതിന് എന്തെങ്കിലും കാരണം കാണുമല്ലോ. അങ്ങനെ ഹോണടിച്ച് താങ്കളെ പ്രകോപിപ്പിക്കാൻ വേണ്ടി താങ്കൾ എന്തെങ്കിലും ചെയ്തിരുന്നോ? ആ എയർ ഹോണിന്റെ ശബ്ദം എഡിറ്റ് ചെയ്ത് ചേർത്തതാണെന്ന് പറഞ്ഞാൽ താങ്കൾക്ക് നിഷേധിക്കാനാകുമോ? വീഡിയോയിൽ നിന്നും വ്യക്തമാകുന്നത് അത് ഓട്ടോയല്ല, ടൂറിസ്റ്റ് ബസ്സാണ്. പിന്നെ കൊച്ചിയല്ല, തങ്ങൾ കുഞ്ഞ് മുസ്ലിയാരുടെ കോളേജ് വാഹനം പോകുന്നത് കൊണ്ട് അത് കൊല്ലമാകാനാണ് സാധ്യത.
ഒരുപാട് നിയമങ്ങൾ കേരളത്തിലെ ജനങ്ങൾക്ക് സുരക്ഷ ഏർപ്പെടുത്താൻ വേണ്ടി
ആ സുരക്ഷ ഏർപ്പെടുത്തിയത് കൊണ്ടാണ് താങ്കൾ ഇപ്പോൾ റോഡിൽ നിന്ന് ആ വീഡിയോ എടുക്കാൻ കാരണം എന്നുള്ള കാര്യം മറക്കരുത്. സ്ത്രീ സുരക്ഷ ഏറ്റവും കൂടുതൽ പാലിക്കപ്പെടുന്നത് നമ്മുടെ കേരളത്തിലാണെന്നും മറക്കരുത്.
കൊണ്ടുവന്നിട്ടുണ്ടെങ്കിലും ഇന്നും അത് എത്ര പേർ പാലിക്കുന്നുണ്ടെന്നുള്ളതിൽ ഒരു കൃത്യത വരുത്താൻ നമ്മുടെ നിയമപാലകർ ശ്രദ്ധിക്കുന്നില്ല എന്നുള്ള
സ്ത്രീ സുരക്ഷയും ടൂറിസ്റ്റ് ബസ്സിലെ എയർഹോണും പാട്ടുപാട്ട് എന്താണ് യുവതി ബന്ധം?
അതിന്റെ ഒരു ഉത്തമ ഉദാഹരണമാണ് നമ്മളിപ്പോൾ ഈ കണ്ട ഈ ഒരു ബസ്സിൽ കാണുന്ന ഈ ഒരു കാഴ്ച.
ഇത്രയും സമയമായിട്ടും ഈ യുവതി എന്തുകൊണ്ടാണ് ആ ബസ്സുകാരുമായിട്ട് വഴക്കുണ്ടായത് എന്നുള്ള കാര്യം ആർക്കും അറിയില്ല. ഇനിയിപ്പോൾ വരും ദിവസങ്ങളിൽ നമുക്ക് കാണാം ഇതിന്റെ സത്യാവസ്ഥ എന്താണെന്ന്.
ഇത് മൊബൈലിൽ ചിത്രീകരിച്ചതിന് നമ്മുടെ പുറകിൽ വന്നവർ നമ്മളെ ചീത്ത വിളിക്കുകയുണ്ടായത്. അതുകൊണ്ട് ഇത് എല്ലാവരും മാക്സിമം ഷെയർ ചെയ്യണം.
ഷെയർ ചെയ്താലും ഷെയർ ചെയ്തില്ലെങ്കിലും അതിനെ ഒരു യുവതി വീഡിയോ എടുത്ത് ഒരു പരാതി പറഞ്ഞു കഴിഞ്ഞാൽ അന്നേരം ഇടം വലം നോക്കാതെ ഉദ്യോഗസ്ഥർ ചാടി ഇറങ്ങിയിരിക്കും. സംശയമില്ലെങ്കിൽ ദേ കണ്ടോളൂ.
ഗണേഷ് കുമാറിന്റെ ശ്രദ്ധയിലെത്തുന്നത് വരെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യണം. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ടൂറിസ്റ്റിൽ നിന്ന് അസഹനീയമായ രീതിയിലുള്ള ശബ്ദം പുറത്തു വന്നതിനെ തുടർന്ന് നമ്മൾ ചോദിച്ചപ്പോൾ അവർ എയർഹോണും കൂടെ
ഒരു സാധു യുവതിയുടെ പരാതിയിൽ നന്മ നിറഞ്ഞ ഉദ്യോഗസ്ഥർ ഇടം വലം നോക്കാതെ അപ്പോൾ തന്നെ ചാടി ഇറങ്ങി ആ വാഹനം പിടിച്ചെടുത്തു. എന്നിട്ട് അത് അവരുടെ ഔദ്യോഗിക ഫേസ്ബുക്ക് പേജിൽ അത് പോസ്റ്റ് ചെയ്ത് നല്ല രീതിയിൽ നല്ല ട്രോളായിട്ട് തന്നെ അത് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതും കണ്ടോളൂ.
കർത്താവേ, കിട്ടിക്കാണോ? കിട്ടിയാ?
തരം ബലൂൺ തരാം, ഒരു നല്ല പിപ്പി തരാം, ഓടി ഓടി വാ.
ആ പേജ് കൈകാര്യം ചെയ്യുന്ന വ്യക്തികൾ നല്ല ട്രോൾ സെൻസ് ഉള്ള ആളുകളാണ്. കാരണം ആ വരികൾ തന്നെ കണ്ടില്ലേ, ഒന്നാം തരം ബലൂൺ തരാം, ഒരു നല്ല പി പി തരാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എയർ ഹോൺ പി പി ആണ് എന്നുള്ളതാണ്. അപ്പം വരും ദിവസങ്ങളിൽ നമുക്കിതിൻ്റെ ബാക്കി പത്രങ്ങൾ കാണാം.
ഓടി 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 വന്നൊരു മുത്തം തന്നാട്ടെ, ചക്കര മുത്തം തന്നാട്ടെ.
നിയമലംഘനം നടത്തിയിട്ട് അത് മറച്ചു വെക്കാതെ, അതായത് ആ എയർ ഹോൺ അഴിച്ചു വെക്കാത്ത ആ ബസ് ജീവനക്കാർക്ക് എന്തായാലും നല്ലൊരു കയ്യടി തന്നെ തരുന്നുണ്ട്. വേണമെങ്കിൽ ആ എയർ ഹോൺ അവർക്ക് അഴിച്ചു വെക്കാമായിരുന്നു. പക്ഷെ അത് ചെയ്യാതെ ആ വെല്ലുവിളി ഏറ്റെടുത്തതിനകത്ത് അത് വളരെ നല്ലൊരു തീരുമാനം തന്നെയാണ്.
പാട്ടുപാടും പെട്ടി തരാം, താളം മുട്ടാൻ ചെണ്ട തരാം.
ഏതാണ്ട് വലിയ സംഭവം, ഏതാണ്ട് ചന്ദനത്തടികളോ ചന്ദന തൈലങ്ങളൊക്കെ പിടിച്ച രീതിയിലുള്ള ഒരു പ്രതീതി ആ വീഡിയോയിൽ ചിത്രീകരിച്ച് അവരുടെ വകുപ്പിന് തീപ്പൊരി പാറിച്ച ഉദ്യോഗസ്ഥർക്കും ബിഗ് സല്യൂട്ട്.
ചോട് വെച്ചു ചോട്.